ഒറ്റയ്ക്ക് താമസിക്കുന്നതും ആരോഗ്യം പ്രശ്നമുള്ള കുറേ അമ്മമാർക്ക് കിറ്റ് കൊടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറേ അല്ലെങ്കിലും എനിക്കാവുന്ന 10 വീട്ടുകാർക്കാണ് ഞാൻ ഈ കിറ്റ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. ആദ്യം പോയ വീട്ടിലുള്ള ഈ അമ്മനെ നോക്കുന്നത് സ്വന്തം മകളാണ്. കാലിൽ വേദനയായതുകൊണ്ട് കാലിലുള്ള വിരൽ മുറിച്ചു കളയേണ്ട ഒരു അവസ്ഥ വന്നെന്നാണ് എന്നോട് പറഞ്ഞത്. ഈ വീട്ടിലുള്ള ചേച്ചി കിടപ്പിലാണ്. ഒരുപാട് പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞെങ്കിലും അവരെ ആശ്വാസപ്പെടുത്തിയതിനു ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. മഴക്കാലത്ത് ജോലിയില്ലാണ്ട് ബുദ്ധിമുട്ടുമ്പോഴാണ് നീ കിറ്റ് എന്ന് വലിയ സഹായം എന്നാണ് ഈ അമ്മ എന്നോട് പറഞ്ഞത്. ഒരു കിറ്റ് കൊടുക്കാനാണ് ഒരു വീട്ടിൽ കയറി പോയെങ്കിലും അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ട് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഈ കുട്ടി പറഞ്ഞ വാക്കുകളാണ് എന്നെ ചിന്തിപ്പിച്ചത്. എനിക്ക് വലുതാകുമ്പോൾ ഒരു ആർമി ഓഫീസർ ആവണമെന്നാണ് ഈ കുട്ടി എന്നോട് പറഞ്ഞത്. എൻ്റെ അവസ്ഥ ഇപ്പോൾ മോശമാണെങ്കിലും വലുതാകുമ്പോൾ എന്തായാലും ഞാൻ എത്തിയിരിക്കുന്നു അവ എന്നോട് പറഞ്ഞു. ഈ വീട്ടിൽ 4 അമ്മമാരും കൂടി ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഒരാൾ കിടപ്പിലാണെങ്കിലും എന്നെ കണ്ടതും നിന്നെ കാണാൻ എൻ്റെ പേരക്കൂട്ടിനെ പോലെയുണ്ട്, കണ്ടത് ഒരു സന്തോഷം തോന്നിയെന്ന് എന്നോട് പറഞ്ഞു. ജീവിതത്തിൽ കഷ്ടപ്പെട്ടാലും എന്ത് വേണമെങ്കിലും നേടിയെടുക്കാം, പക്ഷേ ഒരു ആരോഗ്യ പ്രശ്നം മതി ഒരു മനുഷ്യനെ വീഴ്ത്താൻ. ഇന്ന് വരെ സന്തോഷിപ്പിക്കാനും സഹായിക്കാനും എനിക്ക് കഴിഞ്ഞു. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്തോറും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.